സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ 30 ദിവസം പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞുപോയ സുന്ദര ദിനങ്ങൾ മനുഷ്യഹൃദയത്തെ ആത്മവിശുദ്ധിയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. വ്രതാനുഷ്ഠാനത്തിന്റെ അവസാന ദിനത്തിൽ ഒന്നേ ഓർമ്മപ്പെടുത്തുവാനുള്ളൂ: നല്ല നിമിഷങ്ങൾ ബാക്കിയാവട്ടെ. മനുഷ്യനോട് ഉള്ളു തുറന്ന് ചിരിക്കുവാനും മനുഷ്യനെ ചേർത്ത് പിടിക്കുവാനും കഴിയുന്ന ഹൃദയ വിശാലതയിലേക്ക് ഏവരും വളരട്ടെ. മൂസ നബി അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എന്റെ പടച്ചോനെ, എന്റെ മനസ്സ് വലുതാക്കി തരണേ എന്നാണ്. എന്തൊരു പ്രാർത്ഥനയാണതല്ലേ! അള്ളാഹുവെ, ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ മനുഷ്യരുടെ മനസ്സ് വലുതാക്കണേ എന്നല്ല പ്രാർത്ഥിച്ചത്. മൂസാ നബി പ്രാർത്ഥിച്ചത്, ഞാൻ പറയുന്നത് മനുഷ്യർ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും അവരെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എന്റെ മനസ്സ് വിശാലമാക്കി തരണേ എന്നായിരുന്നു. മനുഷ്യനെ ഉള്ളു തുറന്ന് സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഏവർക്കും കഴിയട്ടെ. ചേർത്തു നിർത്തലിന്റെയും സ്നേഹത്തിന്റെയും ഹൃദ്യമായ കാഴ്ചയായി ബലിപ്പെരുന്നാൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഹൃദയം നിറഞ്ഞ ബലിപ്പെരുന്നാൾ ആശംസകൾ.